യൂറോപ്പിലെ ഇപ്പം ഞാൻ ജർമ്മനിയിലാണ് ഉള്ളത്. ഇവിടത്തൊക്കെ ഒരു സിസ്റ്റമാണ്. അതായത് നോക്കിയാൽ കാണാം, ഞാനിപ്പോൾ ബ്ലോക്കിൽ പെട്ട് കിടക്കണം. ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പോഴേ കണ്ടില്ലേ, നടുവിലൊരു ഒഴിവ് കണ്ടില്ലേ? ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും രണ്ട് സൈഡിലേക്ക് വണ്ടി ഇങ്ങനെ മാറ്റും. കാരണം എമർജൻസി വണ്ടി, ആംബുലൻസോ അല്ലെങ്കിൽ ഫയർ വണ്ടികൾ, അതുപോലെ ഉള്ള വണ്ടികൾ, പിന്നെ റോഡ് അസിസ്റ്റന്റ് വണ്ടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടിയാണിത്. ഇത് എല്ലാവരും ഏത് ബ്ലോക്ക് ഉണ്ടെങ്കിലും അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും കൊണ്ട് മാറ്റിയിട്ട് സെൻട്രലിൽ കൂടെ ഒരു ഒഴിവിടും. ഇതുപോലെയൊക്കെ നല്ലൊരു ശീലമാണ്. ഇവിടെ ആരും പറഞ്ഞു കൊടുക്കണ്ട, ആരും എല്ലാവരും ഓട്ടോമാറ്റിക് ആയി കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ അങ്ങട് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു കുത്തിത്തിരിക്കലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇനിയിപ്പം ഒന്ന് ട്രാക്കിലേക്ക് അങ്ങോട്ട് മാറുന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ വണ്ടി നമുക്ക് നിർത്തി തരും. എന്ന് ഭയങ്കര ഒരു ഈച്ച് റെസ്പെക്റ്റാണ് ഇവിടെയുള്ള ഒരു സിസ്റ്റം. അതിന്റെ പുറമെ ഇപ്പം ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒരു കമ്പനീന്റെ ഒരു പേരും കൂടിയാണ്. ഈ വണ്ടിന്റെ പേര് കണ്ട, ക്നാപ്പൻ. വണ്ടീന്റെ കമ്പനീന്റെ പേരാണ് ക്നാപ്പൻ. വല്ലാത്തൊരു പേരല്ലേ?